നടനവിസ്മയം മോഹൻലാൽ ദാദാ സാഹേബ് ഫാൽകേ പുരസ്കാര നിറവിൽ. വെള്ളിത്തിരയിൽ എന്നും നിത്യവിസ്മയമായി നിലകൊള്ളുന്ന മലയാളിയുടെ ലാലേട്ടന് രാജ്യമൊന്നടങ്കം അഭിനന്ദനം അറിയിക്കുകയാണ്.
ചലച്ചിത്ര രംഗത്ത് നൽകിയ സമഗ്ര സംഭാവനകൾക്കാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നൽകുന്നത്. നടൻ, സംവിധായകൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ സിനിമാ മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾക്കാണ് മോഹൻലാലിന് പുരസ്കാരം. മോഹൻലാലിന്റെ സമാനതകളില്ലാത്ത വൈദഗ്ധ്യവും കഴിവും കഠിനാധ്വാനവും ഇന്ത്യൻ സിനിമയെ സുവർണഘട്ടത്തിലേക്ക് എത്തിക്കുന്നു. മോഹൻലാലിന്റെ സിനിമാ ജീവിതം തലമുറകളെ പ്രചോദിപ്പിക്കുന്നുവെന്നും വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ കുറിപ്പിൽ പറയുന്നു. പ്രതിഭയുടെയും അഭിനയ വൈവിധ്യത്തിന്റെയും പ്രതീകമെന്നാണ് മലയാളത്തിന്റെ ഇതിഹാസ താരത്തെ പ്രധാനമന്ത്രി പ്രശംസിച്ചത്. മലയാള സിനിമയുടെ വഴിവിളക്കാണ് അദ്ദേഹം. കേരളീയ സംസ്കാരത്തിൽ അങ്ങേയറ്റം അഭിനിവേശം പുലർത്തുന്ന മോഹൻലാൽ വരും തലമുറകൾക്കും പ്രചോദനമാകട്ടെയെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഭാരതത്തിന്റെ സർഗശേഷിയെ പ്രചോദിപ്പിക്കുന്ന പ്രഭാവമാണ് മോഹൻലാലിന്റേതെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. അടിപൊളിയും മനോഹരവുമായ കേരളത്തിൽ നിന്ന് ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരിലേക്കെത്തിയ കലാകാരൻ. അദ്ദേഹത്തിന്റെ നടനവൈഭവം നമ്മുടെ സംസ്കാരത്തെ ആഘോഷിക്കുന്നതിനൊപ്പം രാജ്യത്തിന്റെ അഭിലാഷങ്ങളെ മഹത്വവൽക്കരിക്കുന്നുവെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രൻ മുതൽ ഹൃദയപൂർവ്വത്തിലെ സന്ദീപ് വരെ തലമുറകൾക്ക് സുപരിചിതമായി തുടരുകയാണ്. 4 പതിറ്റാണ്ട് നീണ്ട സിനിമാ ജീവിതത്തിൽ വ്യത്യസ്തതയാർന്ന ചിത്രങ്ങളിലൂടെ അഭ്രപാളികളിൽ വിസ്മയം തീർത്തു. തിരനോട്ടം എന്ന ചിത്രത്തിലാണ് മോഹൻലാൽ ആദ്യമായി അഭിനയിച്ചതെങ്കിലും 1980-ൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെയാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യൻ ഇതിഹാസ ചിത്രം വൃഷഭയാണ് ലാൽ ഫാൻസ് കാത്തിരിക്കുന്ന പുതിയ ചിത്രം. ഇതിഹാസ തുല്യമായ വമ്പൻ ക്യാൻവാസിൽ ഒരുക്കിയ ചിത്രം താരനിര കൊണ്ടും സാങ്കേതിക മികവുകൊണ്ടും പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. എന്റർടൈൻമെന്റ് ഡെസ്ക്, ജനം.